കഴിച്ചിട്ട് വരും. പാലക്കാടൻ എടുത്തോ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. എന്താ ഈ പാലക്കാട്? എന്താ പാലക്കാടാ അസ്ഥാനത്ത് ചിരിച്ചോണ്ടിരിക്കുന്നത്? പുരുഷ പോകുന്നോ ഹേ പറഞ്ഞേ. പുരുഷ പോകൂല, പുരുഷ അവിടെ നിൽക്കും. പുരുഷു എത്ര കാലം മുന്നുള്ള ആളാന്നറിയാവോ നന്ദക്കുട്ടി? പാലക്കാട് എന്തേ പിന്നെയും ചിരിക്കുന്നു. എന്തുവാ പാലക്കാടാ? ഷർമിന നന്ദ പറയുന്നുണ്ട്. കുഞ്ഞി പാലക്കാടാ വിളിച്ച് നോക്കുന്നുണ്ട്. പുരുഷു FBയിൽ ഞാൻ ലൈവ് ഇട്ട സമയത്ത് വന്നു കൂടിയ കൂട്ടാണ്. ഷർമിന സുഖമല്ലേ നന്ദ എന്ന് ചോദിക്കുന്നുണ്ട്. FBയിൽ ഞാനൊരു 8-10 ലൈവ് ഇട്ടിട്ടുണ്ടായി, നമ്മുടെ ഇവിടെ തുടങ്ങുന്നതിന് മുന്നേ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അന്നേരം തൊട്ടുള്ളതാണ് പുരുഷു. FBന്നാണ് പുരുഷനെ ഇങ്ങോട്ട് തട്ടിയത് അല്ലേ പുരുഷു? ഓർക്കുന്നോ? ഈ ലൈവിൽ വരുമ്പോൾ ഒരു സന്തോഷം വരുന്നു. ആ അതാണോ ചിരിച്ചത്? സന്തോഷിച്ചോളൂ ചേച്ചി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആഹാ എന്തൊരു സന്തോഷം. ചിരിച്ച സന്തോഷം. പാലക്കാട് എനിക്ക് ചിരിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ ചിരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം, പണ്ടിങ്ങനെ ചിരിയില്ലായിരുന്നല്ലോ, എന്ത് പറ്റിയെന്ന് ഓർത്തുപോയി. അപ്പം എനിക്ക് ചിരി വന്നു, അത്രേ ഉള്ളൂ. ചേച്ചി അടുത്ത പാട്ട് പറഞ്ഞോ. ഒരു സമയത്ത് പാലക്കാട് സ്ഥിരം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കുറെ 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 കുറേ പാട്ട് പറയായിരുന്നു. ആ പാലക്കാടൻ എവിടെ പോയി? കുഞ്ഞി പാലക്കാടാ ഇങ്ങനെ ചിരിക്കൂ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ബെസ്റ്റ്. കുഞ്ഞി കഴിച്ചോ? എൻ്റെ മുന്നിൽ ആരും തമാശ പറയില്ല പറയുന്നു. അയ്യോടാ ഞാൻ പറയുന്നില്ലേ. പിന്നെ പുരുഷും ഇല്ല കുഞ്ഞി എന്ന് പറയുന്നുണ്ട്. കുഞ്ഞി ജയേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. ജയൻ കഴിക്കാൻ പോയി മോനെ, കഴിച്ചിട്ട് വരട്ടെ. പുരുഷു അതേ ഓർക്കുന്നു എന്ന് പറയുന്നു. ആ അങ്ങനെയാണ് നമ്മൾ. പിന്നെ അവിടുന്ന് കുറച്ച് പേരൊക്കെ വന്ന പിന്നെ അവരെല്ലാവരും പോയി എന്ന് തോന്നുന്നു. കുഞ്ഞുവാവ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യക്കുട്ടിക്ക് ലിങ്ക് കൊടുത്തില്ലേ? സൂര്യക്കുട്ടി എവിടെ? കുഞ്ഞി ധന്യക്കുട്ടീനെ കണ്ടില്ല. പാലക്കാടനല്ലേ ചേച്ചി, എനിക്ക് പെട്ടെന്ന് ചിരി വരും പറയുന്നുണ്ട്. ആണോ? എന്നെ പോലെയാണോ? ഓക്കെ, ചിരിക്കുന്നത് നല്ലതാണ്, ചിരിച്ചോ. പാട്ട് പറഞ്ഞോളൂ പാലക്കാടാ. ഞാൻ നല്ല തമാശ സിനിമ കാണും എന്ന് പറയുന്നുണ്ട്. ആണോ? എൻ്റെ തെങ്കാശി തമിഴ് പൈങ്കിളി. പാലക്കാടൻ ചേട്ടാ എനിക്ക് ചിരി വരുന്നു, ഒന്നൊന്ന് മൊത്തം ചിരിപ്പിക്കുമെന്ന്. കുറി സൊല്ലുന്ന മലർത്തേൻ കിളി എൻ്റെ കരളിൻ്റെ കഥ കേൾക്കുമോ? കന്നിക്കുറി മാനം അവൾ കേകുമോ? അവനില്ലാതെ ഞാനില്ല എന്നെന്റെ കണ്ണന്റെ കാതിൽ നീ ചൊല്ലുമോ? പരിഭവം പറയുമോ? നല്ല തമാശ സിനിമ കാണും. പാലക്കാടൻ ചേട്ടാ എനിക്ക് ചിരി വരുന്നു. പാലക്കാടൻ ചിരിക്കുന്നു. കുഞ്ഞി ചിരിക്കുന്നു. കുഞ്ഞി അമ്മ എന്ന് പറഞ്ഞ് ചിരിക്കുന്നു. പാലക്കാടാ വിളിച്ച്, പാലേട്ടാ വിളിച്ച് കുഞ്ഞി ചിരിക്കുന്നു. നന്ദ ഈ ചേച്ചി ഒരു എട്ടിന്റെ പണി തരും, സൂക്ഷിച്ചോ. നന്ദ, ഈ ചേച്ചി എന്താണ് എന്തെട്ടിന്റെ പണി? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. മധുര മീനാക്ഷി അനുഗ്രഹിക്കൂ. കുഞ്ഞി വീണ്ടും ചിരിക്കുന്നുണ്ട്. എന്തോ കുഞ്ഞി, എനിക്കാണെ തലവേദന എടുത്തിട്ട് ചിരിയും വരുന്നില്ല. നിങ്ങൾ ചിരിച്ചാൽ ഞാനും ചിരിക്കും. ധന്യക്കുട്ടി എവിടെ പോയി ഇന്ന്? ധന്യ ഗുഡ് മോർണിംഗ് വിട്ടില്ലല്ലോ, എവിടെ പോയി? നന്ദ ഇപ്പോൾ നന്ദ വന്നു എന്ന് വിചാരിക്കുക. ഓക്കെ, സപ്പോസ്. പിന്നെ ചിരി വരുന്നു അമ്മ എന്ന് പറഞ്ഞ് ചിരിച്ചോ മോളെ. എനിക്ക് നിങ്ങൾ പറയുമ്പോൾ എനിക്കും ചിരി വരുന്നു. ആ, ഇനി അടുത്തത് പാലക്കാടൻ ആരംഭിക്കുകയാണ്. ഇതാ ആരംഭിക്കുക. നിങ്ങൾ ആവശ്യപ്പെട്ട കഥ പറയൂ. 20 ആകട്ടെ. ആ 7 പേരിൽ ആരോ ലൈക്ക് അടിക്കാനുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് 20 ആക്കിക്കേ. എന്തിനു വെച്ചിട്ടിരിക്കണാണെന്തോ. കുഞ്ഞി ഓക്കേ പറയുന്നുണ്ട്. എന്നിട്ട് വിചാരിച്ചു അത് കഴിഞ്ഞോ ഇനി എപ്പോൾ വരും ബാക്കി? തുട.